നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
രാത്രിയെത്തി സർവീസ് അവസാനിപ്പിക്കുന്ന K S R T C ബസ്സുകളിലെ ജീവനക്കാർക്ക് ഉറങ്ങാനും പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുമുള്ള സൗകര്യം തിരൂരിലില്ല. ഇത് കാരണം തിരൂരിന് നഷ്ടപ്പെട്ടത് ഒട്ടേറെ സർവീസുകൾ. കോയമ്പത്തൂരിലേക്ക് ഓടുന്ന ബസ്സിലെ ജീവനക്കാരുടെ രാത്രി ഉറക്കം ഇപ്പോഴും ബസ്സിൽ.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Tirur bus സ്റ്റാൻഡിൽ K S R T C station മാസ്റ്റർക്ക് ഓഫീസുണ്ടെങ്കിലും കിടന്നുറങ്ങാൻ പാകത്തിന് അടച്ചുറപ്പും സൗകര്യവുമില്ല. പുലർച്ചെ സർവീസ് തുടങ്ങേണ്ട ബസ്സുകളിലെ ജീവനക്കാർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനും സൗകര്യമില്ല. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പല ജീവനക്കാരും എതിർപ്പ് പ്രകടിപ്പിച്ചതോടെ തിരൂരിൽ നിന്നുള്ള ഒട്ടേറെ സർവീസുകളാണ് കെ എസ് ആർ ടി സിക്ക് നിർത്തേണ്ടി വന്നത്. മുൻപ് ഇവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് സർവീസ് ഉണ്ടായിരുന്നു. മികച്ച സർവീസ് ആയിരുന്നെങ്കിലും സൗകര്യക്കുറവ് മൂലം നിർത്തേണ്ടി വന്നു. ചാത്തന്നൂരിലേക്കുള്ള സർവീസും നിർത്തി. പുലർച്ചെ അഞ്ചരയ്ക്ക് തിരൂരിൽ നിന്നും മലപ്പുറത്തേക്കുണ്ടായിരുന്ന സർവീസും നിർത്തിയിരുന്നു. കോയമ്പത്തൂരിലേക്കുള്ള ബസ് ഇപ്പോഴും തിരൂരിൽ നിന്ന് സർവീസ് നടത്തുന്നുണ്ട്. പാലക്കാട് ഡിപ്പോയുടെ ഈ ബസ് രാത്രി എട്ട് മുപ്പതിനാണ് തിരൂരിലെത്തുന്നത്. ഇത് തിരൂർ പോലീസ് സ്റ്റേഷന് മുൻപിലാണ് നിർത്തിയിടാറുള്ളത്. രാത്രി ജീവനക്കാരുടെ ഉറക്കം കൊതുക് ശല്യവും സഹിച്ച് ബസ്സിനുള്ളിൽ തന്നെയാണ്. പോലീസിന്റെ ദയ കൊണ്ട് പോലീസ് സ്റ്റേഷനിലാണ് ഇവർ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള സർവീസ് ഏറെ ലാഭകരമായതിനാലാണ് ഇപ്പോഴും തുടരുന്നത്. തിരൂർ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിന്റെ അവസ്ഥയും പരിതാപകരമാണ്. ബസ് സ്റ്റാൻഡിലെ ഏതെങ്കിലും മുറി കെ എസ് ആർ ടി സിക്ക് അനുവദിക്കാൻ നഗരസഭ തയ്യാറായാൽ ഇവർക്ക് കിടന്നുറങ്ങാനും മറ്റും ഉപകരിക്കും. ഈ സൗകര്യമുണ്ടെങ്കിൽ നഷ്ടപ്പെട്ട സർവീസുകളും തിരിച്ചെത്താനും കൂടുതൽ സർവീസുകൾ തുടങ്ങാനും സാധിക്കും. നഗരസഭ തയ്യാറായില്ലെങ്കിൽ K S R T C തന്നെ സൗകര്യമൊരുക്കണമെന്ന് ആവശ്യമുയരുന്നുണ്ട്. വെട്ടം ന്യൂസ്, തിരൂർ.